പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം മുതൽ PSC application reject ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടി കർശനമായിരിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ യോഗ്യത ഇല്ലാതെ അപേക്ഷിക്കുന്ന സിറ്റുവേഷനിലാണ് ഇത് വരുന്നത്. അപ്പോൾ തസ്തികകളിലേക്ക് വിജ്ഞാപന പ്രകാരമുള്ള യോഗ്യതകൾക്ക് പുറമെ എന്താണ് അതേ സെയിം മാതിരി നിങ്ങൾക്കത് ചിലത് സമാന ഇക്വലൻ്റ് യോഗ്യത വച്ച് ഉദ്യോഗാർത്ഥികൾക്ക് തത്തുല്യ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേര് ദുരുപയോഗം ചെയ്തതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് തസ്തികയിൽ അവർ ലിസ്റ്റിൽ വരികയും അവസാനം വെരിഫിക്കേഷൻ്റെ സമയത്ത് അവർ സർട്ടിഫിക്കറ്റ് വാല്യുബിൾ അല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ക്വാളിഫിക്കേഷൻ ഇല്ലാതെ പലരും എന്താണ് ഇക്വലൻ്റ് കൊടുത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അയോഗ്യരായി ഇരിക്കുന്നത് കൊണ്ട് ഈ സമാന യോഗ്യത നേടിയിട്ടില്ലാത്തവരായിട്ടുള്ള, അതായത് പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള യോഗ്യത ഇല്ലാത്തവരാണ് നിങ്ങളെന്നെങ്കിൽ ഇനി നിങ്ങളിത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കുറച്ച് നിയമന കുരുക്കുകൾ വരും. അതായത് ഇങ്ങനെ അപേക്ഷിക്കുന്നതും കൺഫർമേഷൻ നൽകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രകാരം നിശ്ചിത യോഗ്യതയോ സമാന യോഗ്യതയോ ഇല്ലാതെ തത്തുല്യ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെതിരെ കമ്മീഷൻ കർശന നടപടികൾ കൈക്കൊള്ളുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. സോ നിങ്ങളാരും എന്താണ് ഇനി മുതൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അപേക്ഷിക്കാൻ പോകരുത്. അതൊരു പണി കിട്ടും. അത് PSCയുടെ സൂചനയാണ്. ഇതൊരു വാർണിംഗ് മെസ്സേജായിട്ട് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ വിവരങ്ങൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് മെയിനായിട്ട് പല പരീക്ഷകളും നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ, ഇപ്പോൾ ഡ്രൈവർ പരീക്ഷയൊക്കെ എടുക്കുമ്പോൾ, മുമ്പൊക്കെ ഈ ഡ്രൈവർ പരീക്ഷ വരുമ്പോൾ ഒരു എക്സാമ്പിൾ പോലും പറയുന്നത്, ഡ്രൈവറെന്ന് മാത്രമല്ല എല്ലാ ഡിഗ്രി ലെവൽ വരെയുള്ള പരീക്ഷകൾ, ഡ്രൈവർ പരീക്ഷയൊക്കെ എടുക്കുമ്പോൾ എന്താണ് ഹെവി പ്ലസ് 3 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കും. ചില പരീക്ഷയ്ക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. ചിലത് ഹെവി എടുത്തിട്ട് ഈ 3 വർഷം ആയാൽ മതിയാവും. അപ്പോൾ ഹെവി എടുത്ത് 1 വർഷവും 2 വർഷവും 3 വർഷം ആകാതെയൊക്കെ ഇരിക്കുന്നവർ ഇത് ഇക്വലൻ്റ് കൊടുത്ത് അപ്ലൈ ചെയ്ത് പോകും. അതായത് 3 വർഷം ഉണ്ട് എന്ന് പറഞ്ഞ് ആഡ് ചെയ്ത് ക്വാളിഫിക്കേഷനിൽ തിരുത്ത് വരുത്തി അവർ അപ്ലൈ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഇനി ഡിഗ്രി പരീക്ഷകളിൽ ചിലപ്പം BCom എന്ന് എടുത്ത് കൊടുത്തേക്കും. BCom ഇപ്പോൾ കോപ്പറേഷൻ, BCom corporation. അപ്പോൾ നിങ്ങൾ BSc വെച്ചിട്ട് ഇത് ഇക്വലൻ്റ് കൊടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇക്വലൻസി ഇല്ല എന്നുണ്ടെങ്കിൽ, എക്സാമ്പിൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സെയിൽസ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു തസ്തിക വിളിച്ചിട്ടുണ്ട്. അതിൽ +2 വരെ ഹിന്ദി ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചിരിക്കണമെന്നുണ്ട്. അപ്പോൾ പലരും മലയാളം ലാംഗ്വേജ് പഠിച്ചവരും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രൊഫൈൽ എന്താണ്, ആ ഒരു പ്രൊഫൈലിൽ ഈ ഒരു തസ്തിക റിജക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റിജക്ഷൻ വന്നതുകൊണ്ട് നിങ്ങളിനി ശ്രദ്ധിക്കുക. സാധാരണ ഡിസ്പോസലാവുന്ന റിജക്ഷൻ വരാറില്ല. അങ്ങനെ വന്നതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മുതൽ ഇങ്ങനെയുള്ള അപ്ലൈ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചെയ്യരുത്, പണി വരാൻ സാധ്യതയുണ്ട്.